ഈ മലയാള ചോദ്യ ഉത്തരങ്ങൾ അറിയാമെങ്കിൽ 5 സെക്കൻഡിനുള്ളിൽ കമന്റ് ചെയ്യുക.
ചോദ്യം 1. കഴിച്ചാൽ തലചുറ്റൽ ഉണ്ടാക്കുന്ന സുഗന്ധദ്രവ്യം? ഓപ്ഷൻ എ കുങ്കുമം, ഓപ്ഷൻ ബി ജീരകം, ഓപ്ഷൻ സി കറുവ, ഓപ്ഷൻ ഡി മഞ്ഞൾ. ശരി ഉത്തരം ഓപ്ഷൻ സി കറുവ. ചോദ്യം 2. പാലിനൊപ്പം കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? ഓപ്ഷൻ എ വെള്ളരി, ഓപ്ഷൻ ബി മുള്ളങ്കി, ഓപ്ഷൻ സി തക്കാളി, ഓപ്ഷൻ ഡി ഉള്ളി. നിങ്ങളുടെ ശരി ഉത്തരം ഓപ്ഷൻ ബി മുള്ളങ്കി. ചോദ്യം 3. വെള്ളം കുടിക്കുന്നത് കുറഞ്ഞാൽ ഉണ്ടാകുന്ന ആദ്യ രോഗം? ഓപ്ഷൻ എ ചൊറി, ഓപ്ഷൻ ബി ക്യാൻസർ, ഓപ്ഷൻ സി മലബന്ധം, ഓപ്ഷൻ ഡി തിമിരം. നിങ്ങളുടെ ശരി ഉത്തരം ഓപ്ഷൻ സി മലബന്ധം. ചോദ്യം 4. വണ്ണം അകറ്റുവാൻ രാത്രി എത്ര സമയത്തിനുള്ളിൽ ഭക്ഷണം കഴിക്കണം? Option A 6, option B 7, option C 9, option D 10. നിങ്ങളുടെ ശരി ഉത്തരം ഓപ്ഷൻ ബി 7. ചോദ്യം 5. ടോയ്ലറ്റിൽ ഒരുപാട് സമയം ഇരിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻ എ മലബന്ധം, ഓപ്ഷൻ ബി BP, option C മൂലക്കുരു, ഓപ്ഷൻ ഡി കൊളസ്ട്രോൾ. നിങ്ങളുടെ ശരി ഉത്തരം ഓപ്ഷൻ സി മൂലക്കുരു. ചോദ്യം 6. പാപനാശിനി എന്ന പുഴ ഒഴുകുന്ന വന്യജീവി സങ്കേതം? Option A Wayanad, option B Peechi, option C Chinnar, option D Thekkady. നിങ്ങളുടെ ശരി ഉത്തരം ഓപ്ഷൻ ബി പീച്ചി. ചോദ്യം 7. റേഡിയോ സംപ്രേഷണം ചെയ്തത് ഏത് രാജ്യം? Option A Costa Rica, option B Canada, option C England, option D Thailand. നിങ്ങളുടെ ശരി ഉത്തരം Option C England. ചോദ്യം 8. ആത്മഹത്യ മരം എന്നറിയപ്പെടുന്ന മരം? ഓപ്ഷൻ എ കരിമ്പന, ഓപ്ഷൻ ബി ഒദ്ദളം, ഓപ്ഷൻ സി അരയാൽ, ഓപ്ഷൻ ഡി കാഞ്ഞിരം. നിങ്ങളുടെ ശരി ഉത്തരം? ഓപ്ഷൻ ബി ഒദ്ദളം. ചോദ്യം 9. ഇറച്ചിക്ക് വേണ്ടി മുതലയെ വളർത്തുന്ന നാട്? Option A Croatia, option B Somalia, option C Thailand, option D China. നിങ്ങളുടെ ശരി ഉത്തരം? Option C Thailand. ചോദ്യം 10. പുളി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന വിദേശികൾ? Option A Dutch, option B British, option C Chinese, option D അറബി. നിങ്ങളുടെ ശരി ഉത്തരം? ഓപ്ഷൻ ഡി അറബി.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, comment, share and subscribe.
ചോദ്യം 11. പോഷകമൂല്യത്തിൽ മുന്നിൽ നിൽക്കുന്ന പക്ഷി ഇനം? ഓപ്ഷൻ എ താറാവ്, ഓപ്ഷൻ ബി കാട, ഓപ്ഷൻ സി കോഴി, ഓപ്ഷൻ ഡി ഒട്ടകപക്ഷി. നിങ്ങളുടെ ശരി ഉത്തരം? ഓപ്ഷൻ ബി കാട. ചോദ്യം 12. മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ ഉള്ള കണ്ണിൻ്റെ നിറം? Option A grey, option B കറുപ്പ്, option C brown, option D നീല. നിങ്ങളുടെ ശരി ഉത്തരം? Option C brown. ചോദ്യം 13. ദേഷ്യം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? ഓപ്ഷൻ എ വാഴപ്പഴം, ഓപ്ഷൻ ബി മാങ്ങ, ഓപ്ഷൻ സി ചക്ക, ഓപ്ഷൻ ഡി സപ്പോട്ട. നിങ്ങളുടെ ശരി ഉത്തരം? ഓപ്ഷൻ എ വാഴപ്പഴം. ചോദ്യം 14. പ്രാണികൾക്കില്ലാത്ത ഒരു അവയവം? ഓപ്ഷൻ എ ചെവി, ഓപ്ഷൻ ബി ശ്വാസകോശം, ഓപ്ഷൻ സി തലച്ചോർ, ഓപ്ഷൻ ഡി ഹൃദയം. നിങ്ങളുടെ ശരി ഉത്തരം?
ഓപ്ഷൻ ബി ശ്വാസകോശം. ചോദ്യം 15. 1000 ഭാഷകളുടെ നാട്? Option A Africa, option B Britain, option C Australia, option D America. നിങ്ങളുടെ ശരി ഉത്തരം? Option A Africa. ചോദ്യം 16. സ്വതന്ത്രദിനം ആഘോഷിക്കാത്ത ഏഷ്യയിലെ ഒരേ ഒരു രാജ്യം? Option A Nepal, option B Sri Lanka, option C Japan, option D China. നിങ്ങളുടെ ശരി ഉത്തരം? Option A Nepal. ചോദ്യം 17. ജീവിതകാലം മുഴുവനും ഗർഭിണിയായിരിക്കുന്ന മൃഗം? ഓപ്ഷൻ എ കണ്ടാമൃഗം, option B zebra, option C wallaby, option D ചെന്നായ. നിങ്ങളുടെ ശരി ഉത്തരം? ഓപ്ഷൻ സി വാലാബി. ചോദ്യം 18. കണ്ണാടിയുടെ യഥാർത്ഥ നിറം? ഓപ്ഷൻ എ ചുവപ്പ്, ഓപ്ഷൻ ബി പച്ച, ഓപ്ഷൻ സി മഞ്ഞ, ഓപ്ഷൻ ഡി നീല. നിങ്ങളുടെ ശരി ഉത്തരം? ഓപ്ഷൻ ബി പച്ച. ചോദ്യം 19. ഏത് അവയവം ആണ് തുമ്മുമ്പോൾ പ്രവർത്തനം പെട്ടെന്ന് നിലയ്ക്കുന്നത്? ഓപ്ഷൻ എ വൃക്ക, ഓപ്ഷൻ ബി കരൾ, ഓപ്ഷൻ സി ഹൃദയം, ഓപ്ഷൻ ഡി മസ്തിഷ്കം. നിങ്ങളുടെ ശരി ഉത്തരം? ഓപ്ഷൻ സി ഹൃദയം. ചോദ്യം 20. കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗം? ഓപ്ഷൻ എ ആന, ഓപ്ഷൻ ബി പൂച്ച, ഓപ്ഷൻ സി ഒട്ടകം, ഓപ്ഷൻ ഡി പശു. സുഹൃത്തുക്കളെ, ഈ ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. ഉത്തരം അറിയാമെങ്കിൽ പ്ലീസ് കമന്റ് ചെയ്യുക.
സുഹൃത്തുക്കളെ, വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, കൂടുതൽ വീഡിയോസിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ അമർത്തുക. So stay God blessed and have a good day. Thanks.